Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ ആദ്യ മത്സരം പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. പേസർമാരുടെ ഒരു മികച്ച പ്രകടനം കണ്ട ഈ ആദ്യ ദിനത്തിൽ ടോട്ടലായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 17 വിക്കറ്റുകളാണ് നിലംപതിച്ചതെന്ന് കാണാനായിട്ട് സാധിക്കും. ടോസ് നേടി ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് 150 റൺസിന് ഓസ്ട്രേലിയൻ പേസർമാരുടെ മുന്നിൽ മറുപടി ഇല്ലാതെ ആവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഓസ്ട്രേലിയൻ പേസർമാരുടെ ഒരു മികച്ച ലെങ്ത്, അതായത് അവരെറിഞ്ഞ ഒരു ലെങ്ത് എന്ന് പറയുന്നത് എടുത്തു പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റർമാർ കൂടുതലും ആ ഒരു ലെങ്ത്തിൽ കളിക്കാനായിട്ട് സാധിക്കാതെ പവലിയനിലേക്ക് മടങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയും ചെയ്തു. 150 റൺസ് എന്ന് പറയുന്ന ഒരു ചെറിയ സ്കോറിലാണ് ഇന്ത്യ പുറത്തായത്. പക്ഷേ അതേ നാണയത്തിൽ ജസ്പ്രീത് ബുംറ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിച്ച ഇന്ത്യ ഓസ്ട്രേലിയയെ 67 റൺസിന് 7 വിക്കറ്റ് എന്നുള്ള നിലയിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. 83 റൺസിന്റെ ഒരു മാർജിനാണ് ഇപ്പോൾ ഇന്ത്യക്ക് ഉള്ളത് എന്ന് കാണാനായിട്ട് സാധിക്കും. ഓസ്ട്രേലിയയുടെ കൈവശമുള്ളത് ഇനി വെറും 3 വിക്കറ്റുകൾ മാത്രമാണ്. ഏതായാലും ഈ മത്സരത്തിലേക്ക് നമ്മൾ തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ ടോസ് ജയിച്ച ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള ജസ്പ്രീത് ബുംറ ആദ്യം ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നമുക്കറിയാം പെർത്തിലെ പിച്ച് എന്ന് പറയുന്നത് ഫാസ്റ്റ് ബോളർമാരെ അതിരറ്റ് സഹായിക്കുന്ന പിച്ചാണെന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പെർത്തിലെ അങ്ങനെയുള്ളൊരു പിച്ചാണെന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യവുമാണ്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ ഇന്ത്യൻ ക്യാപ്റ്റൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ ഇതിനു മുന്നേ നടന്ന 4 ടെസ്റ്റ് മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ് ജയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു 1-ഓ 2-ഓ മണിക്കൂർ, അതായത് ആ ലഞ്ച് വരെയുള്ള ടൈം എങ്ങനെയെങ്കിലുമൊക്കെ സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ പിന്നെ ബാറ്റിങ്ങിന് അനുകൂലമാവും എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഒരു 20 ഓവർ 25 ഓവറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്കാബുറ ബോളിൽ അധികം സ്വിങ് ലഭിക്കില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് കൂടിയായിരിക്കണം ജസ്പ്രീത് ബുംറ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ ഒരു ബാറ്റർമാർക്കും പിടിച്ചു നിൽക്കാൻ ആയില്ല എന്നുള്ളതാണ്. ഓപ്പണറായിട്ട് വന്ന KL Rahul, അദ്ദേഹത്തിന്റെ ഒരു നല്ല പ്രകടനം നമ്മൾ കണ്ടു. അദ്ദേഹം 26 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. പക്ഷേ ഒരുപാട് ബോളുകൾ, എനിക്ക് തോന്നുന്നു 70+ ബോളുകൾ അദ്ദേഹത്തിന് കളിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇന്ത്യൻ ടീമിൽ ചില മാറ്റങ്ങളുമായിട്ടാണ്, അല്ലെ പുതിയ താരങ്ങളുമായിട്ടാണ് ഇന്ത്യ ഈ മത്സരത്തിന് ഇറങ്ങിയത്. ഇന്ത്യയുടെ പുതിയ താരമായിട്ട് ഇറങ്ങിയ ഒരാളെന്ന് പറയുന്നത് ഫാസ്റ്റ് ബോളറായിട്ടുള്ള ഹർഷിത് റാണയായിരുന്നു. മറ്റൊരാളെന്ന് പറയുന്നത് ഓൾറൗണ്ടറായിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡിയായിരുന്നു. ഓസ്ട്രേലിയൻ ടീമിൽ നത്തൻ മക്സ്വീനി എന്ന് പറയുന്ന ഒരു ഓപ്പണിംഗ് ബാറ്ററെ അവർ പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. സ്പിന്നർ, നമ്മൾ ഇന്നലെ പറഞ്ഞ ഒരു ടീമിൽ നിന്ന് സ്പിന്നറുടെ കാര്യത്തിൽ മാത്രമാണ് വ്യത്യാസമുണ്ടായത്. സ്പിന്നർ ഞാൻ പറഞ്ഞത് രവിചന്ദ്രൻ അശ്വിൻ കളിക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ അതിന് പകരമായിട്ട് ഇന്ത്യൻ മാനേജ്മെന്റ് തീരുമാനിച്ചത് മറ്റൊരു ഓഫ് സ്പിൻ ബൗളറായിട്ടുള്ള വാഷിംഗ്ടൺ സുന്ദറിനായിരുന്നു. ഏതായാലും ഓസ്ട്രേലിയൻ ടീമിൽ ഈ 5ഓ 6ഓ ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാർ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഇന്ത്യ തയ്യാറായതെന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. അത് തന്നെയായിരിക്കണം വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യൻ മാനേജ്മെന്റ് എത്താനുള്ള കാരണം. ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ ഓപ്പണിംഗിൽ എത്തിക്കഴിഞ്ഞാൽ യശസ്വി ജയ്സ്വാളിനും അല്ലെങ്കിൽ KL രാഹുലിനും നല്ലൊരു രീതിയിൽ തുടങ്ങാനായിട്ട് സാധിച്ചില്ല. ആദ്യം തന്നെ യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്തു. പിന്നെ KL Rahul കുറേ നേരം നല്ല രീതിയിൽ ലീഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഈ ഒരു പിച്ചിൽ അങ്ങനെ തന്നെയാണ് കളിക്കേണ്ടിയിരുന്നത്. പിന്നെ വരുന്ന ബാറ്റർമാർക്കൊന്നും ഈവൻ വൺ ഡൗണിൽ നമ്മൾ പരീക്ഷിച്ച ദേവ്ദത്ത് പടിക്കലായിക്കോട്ടെ അല്ലെങ്കിൽ വിരാട് കോഹ്ലി ആയിക്കോട്ടെ, ഇങ്ങനെ വന്ന ബാറ്റർമാർ ആർക്കും തന്നെ നിലയുറപ്പിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ഹേസിൽവുഡിന്റെയും അതുപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്കിന്റെയൊക്കെ ഒരു മികച്ച ഒരു ലെങ്ത്, എനിക്ക് അത്ഭുതം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പെർത്തിലെ പിച്ചിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും ഇതൊരു ബൗൺസി ആയിട്ടുള്ള പിച്ചാണ് എന്നുള്ളത്, അതായത് ഷോർട്ട് ബോളുകൾ കൊണ്ട് ബാറ്റർമാരെ വട്ടം കറക്കാൻ സാധിക്കുന്ന ഒരു പിച്ചാണ് പെർത്തിലേതെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഓസ്ട്രേലിയ ഉപയോഗിച്ച സ്ട്രാറ്റജി എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിരുന്നു. അവർ കൂടുതൽ ബോളുകളും ഈ ഷോർട്ട് പിച്ച് ബോളുകൾ എറിയാതെ ഒരു ഗുഡ് ലെങ്ത്തിൽ എറിയാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതായത് ആ പിച്ചിലുള്ള മോയ്സ്ചർ കണ്ടന്റും ഒപ്പം തന്നെ ഈ എന്താ പറയുക, ഈ കുക്കാബുറ ബോളിന്റെ ന്യൂ ബോളിൽ കിട്ടുന്ന ഒരു സ്വിങ്ങും മുതലാക്കാനായിട്ടാണ് അവർ കൂടുതൽ ശ്രമിച്ചതെന്ന് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ബൗൺസറുകൾ ഈവൻ ലഞ്ച് വരെയുള്ള സമയത്ത് എനിക്ക് തോന്നുന്നത് അവരുടെ ബൗളർമാരിൽ ആരും തന്നെ ഈവൻ ഒരുപാട് ബൗൺസറുകൾ സ്ഥിരമായി ബോൾ ചെയ്യാറുള്ള അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് പോലും ഒരു ബോൾ പോലും ബൗൺസർ എറിഞ്ഞില്ല എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യൻ ബാറ്റർമാർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഋഷഭ് പന്തിന്റെ ഒരു ചെറിയ നല്ലൊരു കോൺട്രിബ്യൂഷൻ കണ്ടു. അദ്ദേഹത്തിന്റെ ഒരു മികച്ച ഒരു സിക്സ് നമ്മൾ കണ്ടു. ഈ ഒരു ടെസ്റ്റ് മത്സരത്തിലൊക്കെ ഇങ്ങനെ അടിക്കാനുള്ളൊരു ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ വന്നൊരു ബോളിനെയാണ് അദ്ദേഹം ഒരു കിടന്ന് ഒരു സിക്സ് അടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഫസ്റ്റ് മത്സരത്തിന് ഇറങ്ങിയ നിതീഷ് കുമാർ റെഡ്ഡി, അദ്ദേഹം ഒരു പരിഭ്രമവും കാണിക്കാതെയാണ് ബാറ്റ് ചെയ്തത് എന്നുള്ളതും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. അത് പെർത്ത് പോലെയുള്ള ഒരു പിച്ചിൽ അദ്ദേഹം വളരെ കൂളായിട്ട് ബാറ്റ് ചെയ്തു. പ്രത്യേകിച്ച് നത്തൻ ലയനെതിരെ ബാറ്റ് ചെയ്യുമ്പോൾ, സ്പിന്നർമാർക്കെതിരെ ബാറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ആക്രമിച്ച് കളിക്കാനാണ് ശ്രമിച്ചത്. നത്തൻ ലയനെ 3-4 ഫോറുകൾ അദ്ദേഹം അടിക്കുന്നത്, ഇറങ്ങി അടിക്കുന്നതും അതുപോലെ റിവേഴ്സ് സ്വീപ്പ് അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. നല്ലൊരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു അവരുടെ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന്. അതുകൊണ്ടാണ് 150 എന്ന് പറയുന്ന ഒരു മെച്ചപ്പെട്ട സ്കോറിലേക്ക് ഇന്ത്യക്ക് എത്താനായിട്ട് സാധിച്ചതും. ഹേസിൽവുഡിന്റെ ഒരു മികച്ച ബൗളിംഗ് പ്രകടനം, അദ്ദേഹം എപ്പോഴും നല്ല ഒരു സ്വിങ്ങിലും അതുപോലെ തന്നെ ആക്യുറസിയിലും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ബൗളറാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് 4 വിക്കറ്റ് നേടാനായിട്ട് സാധിച്ചു. പിന്നെ പ്രധാനപ്പെട്ട 4 മീഡിയം പേസേഴ്സ് ഉള്ളതിൽ മിച്ചൽ മാർഷിനും പാറ്റ് കമ്മിൻസിനും മിച്ചൽ സ്റ്റാർക്കിനും 3 പേർക്കും 2 വിക്കറ്റ് വീതം ലഭിച്ചു. അങ്ങനെയാണ് ഇന്ത്യയുടെ ഈ 10 വിക്കറ്റുകൾ ഒരു വീതം വെച്ച് എടുത്തതെന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി വിരാട് കോഹ്ലിയുടെ ഒരു ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ഇത് വിട്ടുകളയേണ്ട ബോളായിരുന്നു എന്ന് തോന്നാം. കാരണം ഒരു അഗ്രസീവ് മോഡിൽ ബാറ്റ് ചെയ്യുമ്പോഴാണ് അങ്ങനെയുള്ള ബോളുകൾ നമുക്ക് കളിക്കാനായിട്ട് തോന്നുന്നത്. അതൊരു എന്താ പറയുക, ഒരു നല്ല ബോളായിട്ടാണ് എനിക്ക് തോന്നിയത് അദ്ദേഹം ഔട്ടായത്. പിന്നെയുള്ള ബാറ്റർമാരെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലിയ പ്രകടനങ്ങളൊന്നും നമുക്ക് എടുത്തു പറയാനില്ല ഇന്ത്യൻ ബാറ്റിങ്ങിൽ. ഋഷഭ് പന്തിന്റെ ഒരു ഇറങ്ങി അടിക്കാനുള്ള ഒരു ശ്രമം പാറ്റ് കമ്മിൻസിന്റെ കയ്യിൽ നിന്നൊരു ക്യാച്ച് നഷ്ടപ്പെട്ടു. അത് മിച്ചൽ സ്റ്റാർക്കിന്റെ ബോളിങ്ങിലായിരുന്നു. അതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു ഡൗൺ the leg side പോയത് ഗ്ലൗവിൽ കൊണ്ടിരുന്നു. പക്ഷെ അത് അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ ഔട്ട് വിധിക്കുക ചെയ്തില്ല. ഒപ്പം തന്നെ ഓസ്ട്രേലിയ അത് റിവ്യൂ എടുക്കാൻ പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ പാറ്റ് കമ്മിൻസിന്റെ ഒരു ക്യാച്ച് അദ്ദേഹം നഷ്ടപ്പെടുത്തിയത്, അതായത് ഋഷഭ് പന്തിന്റെ ഒരു ക്യാച്ച് അദ്ദേഹം നഷ്ടപ്പെടുത്തിയത് നമ്മൾ കാണുമ്പോൾ ഈ ക്രിക്കറ്റിൽ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ക്യാച്ചാണ് ഈ ബാക്ക്വേർഡ് റണ്ണിങ് ക്യാച്ച് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ തലയ്ക്ക് മുകളിലൂടെ പുറകിലേക്ക് പോകുന്ന ആ ഒരു ബോളിനെ നമ്മൾ പുറകിലേക്ക് ഓടി എടുക്കുന്ന ക്യാച്ച് എന്ന് പറയുന്നത് മോസ്റ്റ് ഡിഫിക്കൽട്ട് ക്യാച്ചാണ്. രണ്ട് കാര്യങ്ങളാണ് അതിൽ പ്രധാനം. ഈ ബോൾ നമ്മുടെ നമ്മൾ ഇവിടെ ഈ സൈഡിൽ നിന്ന് അടി വരുന്ന സമയത്ത് നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്, ഈ ബോൾ ഈ സൈഡിലേക്കാണ് പോകുന്നതെങ്കിൽ, നമ്മുടെ റൈറ്റ് സൈഡിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ ഇങ്ങനെ വേണം ഫീൽഡർ തിരിയാൻ എന്ന് പറയും. അത് തന്നെ ബോൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ ഈ സൈഡിലേക്ക് വേണം തിരിയാനെന്ന് പറയും. പക്ഷേ ഇത് തിരിഞ്ഞത് തെറ്റിപ്പോയി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കറങ്ങുന്ന പോലെയാണ് പാറ്റ് കമ്മിൻസിന് തോന്നിയത്. അത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ ബോൾ നഷ്ടമാവുകയും ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിവാദമുണ്ടായ ഒരു ഔട്ട് എന്ന് പറയുന്നത് KL രാഹുലിന്റെയാണ്. KL രാഹുലിന്റെ ഔട്ടാണോ അല്ലയോ എന്നുള്ളതിനെ പറ്റി വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു 50-50 എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് അത് കിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഔട്ടുകൾ വരുമ്പോഴാണ് അത് ബാറ്റ് കാലിൽ കൊണ്ടതാണോ അതോ ബോള് ബാറ്റിൽ കൊണ്ടാണോ പോയതെന്നുള്ളത് അറിയില്ല. കാരണം ഒരേ സമയത്താണ് ഈ ബാറ്റ് കാലിൽ കൊള്ളുന്ന അതേ സമയത്ത് തന്നെയാണ് ബോള് ബാറ്റിന്റെ അടുത്തൂടെ പാസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അത് പറയാനായിട്ട് സാധിക്കില്ല എഡ്ജ് എടുത്തോ എന്നുള്ളത്. ഏതായാലും അതിനെപ്പറ്റി പറയുമ്പോൾ ഈ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്ന ഒരു ടെക്നോളജി നേരത്തെ ക്രിക്കറ്റിൽ യൂസ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല. ഹോട്ട്സ്പോട്ട് ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇൻഫ്രാറെഡ് ക്യാമറകളുടെ സഹായത്തോടുകൂടി അത് സൈഡ് സ്ക്രീനിന്റെ മുകളിലും അതുപോലെ തന്നെ ഈ സൈഡിലും, അതായത് ഈ റൺഔട്ടിന് വെക്കുന്ന ക്യാമറകൾ വെക്കുന്ന ആ സൈഡിലൊക്കെ വെച്ചതിന് ശേഷം അത് ഉപയോഗിച്ചുകൊണ്ട് ഈ ഫോട്ടോസ് എടുത്തുകൊണ്ടേയിരിക്കും. അതായത് ആ ക്യാമറ എപ്പോഴും ഓൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഹോട്ട്സ്പോട്ട് ടെക്നോളജിയിൽ നമുക്ക് അറിയാൻ സാധിക്കും ബാറ്റിൽ ബോൾ കൊണ്ടിട്ടുണ്ടോ എന്നുള്ളത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ നമുക്ക് അവിടെ ഒരു വൈറ്റ് കളർ ഇങ്ങനെ തെളിഞ്ഞു വരും. അപ്പോൾ അങ്ങനെ ഒരു ടെക്നോളജി ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. നേരത്തെ അത് യൂസ് ചെയ്തിരുന്നു. പക്ഷേ അതിന്റെ കുറെ ഡിസഡ്വാൻറ്റേജസ് ഉള്ളത് കൊണ്ടാണ് അതിപ്പോൾ യൂസ് ചെയ്യാത്തതെന്ന് പറയുന്നു. അങ്ങനെയുള്ളൊരു ടെക്നോളജിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ ബാറ്റിൽ ബോൾ കൊണ്ടിരുന്നോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കുമായിരുന്നു. എന്തായാലും അത് എടുത്തില്ല. പക്ഷേ എനിക്ക് അവിടെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞതൊരു 50-50 ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എന്തുകൊണ്ടാണ് അമ്പയർ ഔട്ട് കൊടുത്തത് എന്നുള്ളത് ഒരു സംശയമായിട്ട് നിഴലിക്കുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു കൺക്ലൂസീവ് ആയിട്ടുള്ള എവിഡൻസ് ഇല്ലാത്ത സമയത്ത് ഈ ഓൺ ഫീൽഡ് അമ്പയർമാർ എന്താണോ പറഞ്ഞത് അതിനൊപ്പം പോകാനായിട്ടായിരിക്കും TV umpire ശ്രമിക്കുക എന്നുള്ളതാണ്, കൺക്ലൂസീവ് എവിഡൻസ് ഇല്ലാത്ത സമയത്ത്. അപ്പോൾ ആ ഫ്രണ്ട് ആംഗിളിൽ നിന്ന് നമ്മൾ കാണുന്ന സമയത്തിന് കൺക്ലൂസീവ് ആയിട്ടുള്ള എവിഡൻസ് ഇല്ല, വേറെ ക്യാമറയിൽ നിന്നുള്ള വിഷ്വൽസ് ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട് ഈ TV umpire. പക്ഷേ അത് കിട്ടുന്നില്ല, അങ്ങനെ ഒരു വിഷ്വൽ അവർക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു വീഡിയോ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഒരു കൺക്ലൂസീവ് എവിഡൻസിലേക്ക് എത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ എന്നിട്ടും അത് ഔട്ട് കൊടുക്കാനാണ് അദ്ദേഹം തയ്യാറായത് എന്നുള്ളതാണ് കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്. ഏതായാലും അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ഡെഫിനറ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. തിരിച്ച് ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ പുതുമുഖ താരമായ നത്തൻ മാക്സ്വിനിയും അതുപോലെ തന്നെ ഉസ്മാൻ ഖവാജയുമാണ് ഓപ്പണിംഗിൽ എത്തിയത്. ജസ്പ്രീത് ബുംറയുടെ എക്സലന്റ് ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ, ഒരു ടോപ്പ് ക്ലാസ് ബോളിംഗ്, ഒന്നും പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ബോൾ ചെയ്ത് ആദ്യത്തെ 2 വിക്കറ്റ് നേടിയപ്പോൾ തന്നെ കമന്ററി ബോക്സിൽ ഇരുന്ന് വസീം അക്രത്തിനെ പോലെ ഒരു മഹാരഥനായിട്ടുള്ള ഒരു താരം, അദ്ദേഹം പോലും പറഞ്ഞത് ഇന്ന് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബോളർ ജസ്പ്രീത് ബുംറയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ കമന്റ് വന്നത്. ജസ്പ്രീത് ബുംറയുടെ ഒരു ആക്യുറസി എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഗുഡ് ലെങ്ത്തിൽ നിന്ന് ഒരു ബോൾ പോലും അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റില്ല. ആ ഒരു ലെങ്ത്തിൽ എറിഞ്ഞുകൊണ്ട് അകത്തേക്കും പുറത്തേക്കും മൂവ് ചെയ്യിക്കുന്ന ഒരു രീതി എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഈ ഒരു പെക്യൂലിയർ ആയിട്ടുള്ള ഒരു ഓക്വേർഡ് ആയിട്ടുള്ള ഒരു ആക്ഷനാണ്. അപ്പൊ ആക്ഷൻ കാരണം ഈ ബോൾ കുത്തിയിട്ട് ഒരുപാട് ഫാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ ഒരു ബാറ്റർ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ സ്പീഡിലാണ് അദ്ദേഹത്തിന്റെ ബോൾ ഈ ഓഫ് the pitch എന്ന് പറയും, അതായത് കുത്തിയതിന് ശേഷം വരുന്നതിനാണ് ഓഫ് the pitch എന്ന് പറയുന്നത്. അത് വളരെ ഫാസ്റ്റ് ആയിട്ടാണ് മൂവ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലരും അതുകൊണ്ടാണ് പലപ്പോഴും പെട്ടുപോകുന്നത്. ഇപ്പൊ നമ്മൾ സ്റ്റീവൻ സ്മിത്തിന് അദ്ദേഹം ഫസ്റ്റ് ബോളിൽ തന്നെ LBWയിൽ കൊടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. ആ ബോൾ എന്ന് പറയുന്നത് ബാറ്റൊക്കെ വരുന്നതിന് മുമ്പ് ബോൾ പോയി കഴിഞ്ഞു. കാരണം ഓഫ് the പിച്ചിൽ അത്രയ്ക്ക് സ്പീഡിലാണ് ബോൾ വരുന്നത്. കാരണം കുറേ അദ്ദേഹം റിലീസ് ചെയ്യുന്നത് സാധാരണ ബോളർമാർ റിലീസ് ചെയ്യുന്നതിൽ നിന്ന് കുറച്ചും കൂടെ മുമ്പിലായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ കൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ആ ഒരു ഓഫ് the pitch നല്ല സ്പീഡ് ലഭിക്കുന്നത്. ആദ്യം തന്നെ മികച്ച ഒരു ബൗളിംഗ് പ്രകടനം, 4 വിക്കറ്റാണ് അദ്ദേഹം നേടിയത് 7 വിക്കറ്റുകളിൽ. ഇനി അവരുടെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളും തന്നെ പുറത്തായിരിക്കുകയാണ്. ആകെ ബാറ്റ് ചെയ്യുന്ന അവരുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള അലക്സ് ക്യാരിയും അതുപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്കുമാണ്. ഇനി 2 ബാറ്റർമാരുള്ളത് നത്തൻ ലൈനും അതുപോലെ തന്നെ ജോഷ് ഹേസിൽവുഡുമാണ്. 67 റൺസിന് 7 വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലാണ്. 83 റൺസിന്റെ ലീഡ് ഇപ്പോൾ ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ 3 വിക്കറ്റ് ബാക്കിയുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, നാളെ രാവിലെ മത്സരം ആരംഭിക്കുമ്പോൾ വീണ്ടും ഓസ്ട്രേലിയ ഈ 67-ന് 7 എന്ന നിലയിൽ നിന്ന് ബാറ്റിംഗ് പുനരാരംഭിക്കേണ്ടി വരും. നമുക്കറിയാം, ഈ രണ്ടാമത്തെ ദിവസമാണെങ്കിൽ പോലും കളി തുടങ്ങുന്ന സമയത്ത്, മോർണിംഗ് ടൈമിൽ കളി തുടങ്ങുന്ന സമയത്ത് ബൗളർമാർക്ക്, ഫാസ്റ്റ് ബൗളർമാർക്ക് ഹെൽപ്പ് കിട്ടുമെന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും പിച്ചിലൊരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവും. രണ്ടാമത്തെ ദിവസമാണെങ്കിൽ പോലും എത്ര കവർ ചെയ്താലും, എത്രയൊക്കെ കവർ വെച്ച് കവർ ചെയ്താലും ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു 27 ഓവർ മാത്രമാണ് ഈ ബോൾ വെച്ച് ബോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ലാസ്റ്റ് കണ്ടപ്പോൾ ആ ബൗണ്ടറി പോയ സമയത്ത് ബോൾ ക്ലോസ് ആയിട്ട് എടുത്ത് കാണിക്കുമ്പോൾ അതിന്റെ ഷൈൻ പോയിട്ടില്ല എന്നുള്ളതും ഇത്ര നല്ലൊരു ഗ്രൗണ്ട് ആയതുകൊണ്ട് അതിന്റെ ഷൈൻ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസത്തെ രണ്ടാമത്തെ ദിവസത്തെ മാച്ച് ആരംഭിക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരു മണിക്കൂർ ഇതുപോലെ തന്നെ ബോൾ സ്വിങ് ചെയ്യാനായിട്ട് ആരംഭിക്കും, അല്ലെങ്കിൽ ഓഫ് the pitch നന്നായിട്ട് മൂവ് ചെയ്യും. അത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇന്ത്യൻ ബാറ്റർ, ഇപ്പോൾ അവർ ഓൾ ഔട്ട് ആയിരുന്നു, ഇന്ത്യൻ ബാറ്റർമാരാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിൽ ഇന്ത്യൻ ബാറ്റിങ്ങിലുള്ള ഓപ്പണിങ്ങിലും വൺ ഡൗണിലും ഒക്കെ വരുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അപ്പോഴും ഈ മിച്ചൽ സ്റ്റാർക്കും അതുപോലെ തന്നെ ഹേസിൽവുഡും ഒക്കെ വന്നിട്ട് നന്നായിട്ട് ബോൾ ചെയ്യും. ആ കാരണം ആ ഒരു കണ്ടീഷൻസ് അവർ യൂസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു അനദർ ഒരു ഹാഫ് ആൻ അവറെങ്കിലും അവർ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് ഇന്ത്യ ബാറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് ഇന്ത്യക്ക് ലഭിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനം, ഫാസ്റ്റ് ബൗളിങ്ങിൻ്റെ എല്ലാ ഒരു മാസ്മരികതയും നിറഞ്ഞു നിന്ന ഒരു പ്രകടനമായിരുന്നു ഇന്ന് നമ്മൾ കണ്ടത്. എല്ലാ വിക്കറ്റുകളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടോട്ടലായിട്ട് 17 വിക്കറ്റുകൾ, എനിക്ക് തോന്നുന്നു 17 വിക്കറ്റുകളും നേടിയത് ഫാസ്റ്റ് ബൗളർമാരാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എക്സലന്റ് ആയിട്ടുള്ള ഒരു പേസ് ബോളിംഗ്, ഒരു എന്താ പറയുക, അതിന്റെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു സീനാണ് നമ്മൾ ഇന്ന് ഈ പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ കണ്ടത്. ഇന്ത്യയുടെ 10 വിക്കറ്റുകൾ നേടിയത് ഓസ്ട്രേലിയയിലെ ഫാസ്റ്റ് ബോളർമാരാണെങ്കിൽ തിരിച്ച് ബുംറയുടെ നേതൃത്വത്തിൽ തിരിച്ചുള്ള ഒരു അൺബിലീവബിൾ ആയിട്ടുള്ള ബോളിംഗ് പ്രകടനം. 4 വിക്കറ്റ് ബുംറയ്ക്ക്, 2 വിക്കറ്റ് മുഹമ്മദ് സിറാജിന്. ആദ്യ മത്സരം കളിക്കുന്ന ഹർഷിത് റാണ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഡെലിവറിയുടെ അവരുടെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ബാറ്ററായിട്ടുള്ള ട്രാവിസ് ഹെഡിനെ പുറത്താക്കുന്ന ഒരു കാഴ്ച. അതൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോളുകളായിരുന്നു അദ്ദേഹം എറിഞ്ഞതൊക്കെ. ഒരു ഡ്രീം ഡെലിവറി, ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു ഡെബ്യൂട്ടന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം ഡെലിവറി എന്ന് പറയാവുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ബോളിംഗ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് നല്ലൊരു തുടക്കം കിട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ മറ്റൊരു പുതുമുഖ താരമായിട്ടുള്ള അല്ലെങ്കിൽ ഡെബ്യൂട്ടന്റ് ആയിട്ടുള്ള കന്നി താരമായിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡിക്കും ഒരു നല്ല തുടക്കം കിട്ടിയിരിക്കുകയാണ്. നാളെ ഓസ്ട്രേലിയയെ വളരെ വേഗത്തിൽ ഓൾ ഔട്ട് ആക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 50 റൺസിന്റെ ലീഡ് പോലും ഇതിൽ നല്ലൊരു ലീഡായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ തിരിച്ച് ബാറ്റ് ചെയ്ത് ഒരു 250 റൺസ് ഒക്കെ സെക്കൻഡ് ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചാൽ ഒരു 300 റൺസിന്റെ വിജയലക്ഷ്യമാണ് നാലാമത്തെ ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ ഇന്ത്യ വെക്കുന്നതെങ്കിൽ അത് ഓസ്ട്രേലിയയ്ക്ക് ഡിഫിക്കൽട്ട് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഇത്രയും കൊട്ടിഘോഷിക്കപ്പെട്ട അല്ലെങ്കിൽ ഇത്രയും മീഡിയയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയ്ക്ക് ആഘോഷമാക്കി തുടങ്ങിയ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ആദ്യ ദിനത്തിൽ വളരെ മനോഹരമായ ഒരു പെർഫോമൻസ് ഇന്ത്യൻ ഫാസ്റ്റ് ബോളർമാർ കാഴ്ചവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇന്ത്യ 150-ന് ഓൾ ഔട്ട് ആയപ്പോൾ എല്ലാവരും ഡൗൺ ആയിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം എല്ലാവരും തിരിച്ചു വന്നിരിക്കുകയാണ്. കളി വീണ്ടും ആകാംക്ഷയിലേക്ക് കടക്കുകയാണ്. നാളത്തെ രാവിലത്തെ മത്സരത്തിനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.